Tirupati എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് എന്താണ്? ശ്രീ വെങ്കടേശ്വര സ്വാമിയുടെ ദർശനവും പിന്നെ വായിൽ കൊതിയൂറുന്ന ലഡു പ്രസാദവും അല്ലേ? എന്നാൽ ഇപ്പോൾ ആ ലഡു പ്രസാദ വിൽപ്പനയിൽ ഒരു പുതിയ ചരിത്രം കുറിച്ചിരിക്കുകയാണ്. തിരുമല ശ്രീവാരി ലഡു വിൽപ്പനയിൽ സർവകാല റെക്കോർഡാണ് ഇപ്പോൾ പിറന്നിരിക്കുന്നത്. ഈ വർഷം ജൂലൈ 12-ന് ഒരൊറ്റ ദിവസം കൊണ്ട് വിറ്റഴിച്ചത് 4,86,134 ലഡുവാണ്. ഇതൊരു ഓൾ ടൈം റെക്കോർഡ് തന്നെയാണെന്നാണ് തിരുമല തിരുപ്പതി ദേവസ്ഥാനം അധികൃതർ പറയുന്നത്. അന്നത്തെ ഒരു ദിവസത്തെ മാത്രം വരുമാനം എത്രയാണെന്നോ? 2 കോടി 43 ലക്ഷം രൂപ. തീർത്ഥാടകരുടെ എണ്ണത്തിലുണ്ടായ വൻ വർധനവും അതോടൊപ്പം ടി.ടി.ഡി ലഡുവിന്റെ ഗുണമേന്മ വർദ്ധിച്ചതുമാണ് ഈ റെക്കോർഡിന് പിന്നിൽ. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 35% വർധനവാണുണ്ടായത്. ജൂലൈ മാസത്തിലെ മൊത്തം കണക്ക് കേട്ടാൽ നിങ്ങൾ ശരിക്കും ഞെട്ടും. ഈ ഒരൊറ്റ മാസം വിറ്റത് 1 കോടി 24 ലക്ഷത്തിലധികം ലഡുവാണ്. അതിലൂടെ TTDക്ക് ലഭിച്ച വരുമാനം 62 കോടി രൂപയിലധികമാണ്. മുൻപുണ്ടായ വിവാദങ്ങൾക്ക് ശേഷം ലഡുവിന്റെ ഗുണമേന്മയുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും ടി.ടി.ഡി തയ്യാറല്ല. സാധാരണയായി ബ്രഹ്മോത്സവം പോലുള്ള വിശേഷ ദിവസങ്ങളിലാണ് ഇത്രയധികം ലഡു വിറ്റുപോകാറ്. എന്നാൽ പ്രത്യേക ആഘോഷങ്ങളൊന്നുമില്ലാത്ത ഒരു സാധാരണ മാസത്തിൽ ഈ റെക്കോർഡ് വന്നത് തിരുപ്പതി ലഡുവിന് ഭക്തരുടെ മനസ്സിലുള്ള സ്ഥാനം ഒന്നുകൂടി ഉറപ്പിക്കുന്നു.